ഇരുപത്തി ആറാം സങ്കീർത്തനം യുഹോവേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു യുഹോവേ എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ നിന്റെ ദയ എൻ്റെ കണ്ണിൻ മുമ്പിൽ ഇരിക്കുന്നു നിന്റെ സത്യത്തിൽ ഞാൻ നടന്നും ഇരിക്കുന്നു വൃദ്ധന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല ദുഷ്പ്രവൃത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു ദുഷ്ടന്മാരോടുകൂടെ ഞാൻ ഇരിക്കയുമില്ല സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവൃത്തികളെയൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു യുഹോവേ ഞാൻ നിൻ്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു യുഹോവേ നിൻ്റെ ആലയമായ വാസസ്ഥലവും നിൻ്റെ മൗത്തത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു പാപികളോടുകൂടെ എൻ്റെ പ്രാണനെയും രക്തവാതകന്മാരോടുകൂടെ എൻ്റെ ജീവനെയും സംഹരിച്ചു കളയരുതേ അവരുടെ കയ്യിൽ ദുഷ്കർമ്മമുണ്ട് അവരുടെ വലം കൈ കോഴ ഇറഞ്ഞിരിക്കുന്നു ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ എൻ്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും